നമസ്കാരം അമൃതാത്മാക്കളെ. ശ്രീമദ് ഭഗവത്ഗീതയിലെ 9-ാം അധ്യായമായ രാജവിദ്യാ രാജഗുഹ്യയോഗം, ഇതിലെ ആദ്യത്തെ 3 ശ്ലോകങ്ങളുടെ പാരായണമാണ് ഇന്ന് നാം ശ്രദ്ധിക്കാൻ പോകുന്നത്. അക്ഷരബ്രഹ്മ വിവരണവും അക്ഷരബ്രഹ്മോപാസനയും, അതായത് അക്ഷരബ്രഹ്മത്തിൻ്റെ സഗുണോപാസനം കൊണ്ട് നേടാവുന്ന ക്രമമുക്തി 8-ാം അധ്യായത്തിൽ പറഞ്ഞു നിർത്തി. അവിടെ ഉത്തരായണ മാർഗവും ദക്ഷിണായന മാർഗവുമൊക്കെ പറഞ്ഞു. അതിനുശേഷം തുടർച്ചയായിട്ട് ഇവിടെ വെച്ച് തന്നെ ജ്ഞാനമാർഗം അവലംബിച്ച് സർവം ബ്രഹ്മമയം എന്ന വിജ്ഞാനം അഥവാ അനുഭവം നേടുന്ന പൂർണ്ണമായ ബ്രഹ്മപ്രാപ്തി, അതായത് ജീവൻ മുക്തി, അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് രാജവിദ്യാ രാജഗുഹ്യയോഗം എന്ന 9-ാമത്തെ അധ്യായം. ഇതിനെക്കുറിച്ച് കുറേയൊക്കെ വിവരണങ്ങൾ 7-ാം അധ്യായത്തിലുണ്ടായിരുന്നു, ജ്ഞാനവിജ്ഞാന യോഗത്തിലുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ച എന്ന വണ്ണം പരാവിദ്യയായ സർവവിദ്യകളുടെയും രാജാവായിട്ടുള്ള യാതൊരു ചെലവുമില്ലാതെ വളരെ ലളിതമായി കരസ്ഥമാക്കാൻ കഴിയുന്ന, ആർക്കും അനുഭവിക്കാൻ കഴിയുന്ന സർവവിദ്യകളുടെയും രാജാവായിട്ടുള്ള ആ രാജവിദ്യ പ്രതിപാദിക്കുന്ന അധ്യായമാണ് 9-ാമത്തെ അധ്യായം. വളരെ പ്രധാനപ്പെട്ട അധ്യായമാണ്. നമുക്ക് ആദ്യത്തെ 3 ശ്ലോകങ്ങളുടെ പാരായണം ശ്രദ്ധിക്കാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. അഥ നവമോധ്യായഃ രാജവിദ്യാരാജഗുഹ്യയോഗഃ. ആദ്യത്തെ ശ്ലോകം. ശ്രീഭഗവാനുവാച ശ്രീഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം. ആദ്യ വരിയിലെ പദങ്ങളെല്ലാം അതുപോലെ തന്നെ. ഇദം തു തേ ഗുഹ്യതമം. രണ്ടാമത്തെ വരി പ്രവക്ഷ്യാമ്യനസൂയവേ. പ്രവക്ഷ്യാമി അനസൂയവേ. പ്രവക്ഷ്യാമ്യനസൂയവേ. പ്രവക്ഷ്യാമ്യനസൂയവേ.
ജ്ഞാനം വിജ്ഞാനസഹിതം ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. നാലാമത്തെ വരിയിലെ പദങ്ങൾ യത് ജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. നാല് പദങ്ങൾ. യത് ജ്ഞാത്വാ യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത് മോക്ഷ്യസേ ശുഭാത്. രണ്ട് വരികൾ ചേർത്ത് ചൊല്ലാം. ശ്രീഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ. ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ. ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. പൂർണ്ണമായ ശ്ലോകം. ശ്രീഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ. ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. ഒരിക്കൽ കൂടി. ശ്രീഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ. ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. രണ്ടാമത്തെ ശ്ലോകം. രാജവിദ്യാ രാജഗുഹ്യം രാജവിദ്യാ രാജഗുഹ്യം പവിത്രമിദമുത്തമം. രണ്ടാമത്തെ വരിയിലെ പദങ്ങൾ പവിത്രം ഇദം ഉത്തമം പവിത്രമിദമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം സുസുഖം കർത്തുമവ്യയം. രണ്ട് വരികൾ ചേർത്ത് ചൊല്ലാം. രാജവിദ്യാ രാജഗുഹ്യം പവിത്രമിദമുത്തമം രാജവിദ്യാ രാജഗുഹ്യം പവിത്രമിദമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. പൂർണ്ണമായ ശ്ലോകം. രാജവിദ്യാ രാജഗുഹ്യം പവിത്രമിദമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഒരിക്കൽ കൂടി. രാജവിദ്യാ രാജഗുഹ്യം പവിത്രമിദമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. മൂന്നാമത്തെ ശ്ലോകം. അശ്രദ്ധധാനാഃ പുരുഷാഃ അശ്രദ്ധധാനാഃ പുരുഷാഃ. രണ്ടാമത്തെ വരി. ധർമ്മസ്യാസ്യ പരം തപ. ധർമ്മസ്യ അസ്യ പരം തപ. ധർമ്മസ്യ അസ്യ ധർമ്മസ്യാസ്യ ധർമ്മസ്യാസ്യ പരം തപ. മൂന്നാമത്തെ വരി. അപ്രാപ്യ മാം നിവർത്തന്തെ അപ്രാപ്യ മാം നിവർത്തന്തെ മൃത്യുസംസാരവർത്മനി മൃത്യുസംസാരവർത്മനി. രണ്ടു വരികൾ ചേർത്ത് ചൊല്ലാം. അശ്രദ്ധധാനാഃ പുരുഷാഃ ധർമ്മസ്യാസ്യ പരം തപ അശ്രദ്ധധാനാഃ പുരുഷാഃ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യ മാം നിവർത്തന്തെ മൃത്യുസംസാരവർത്മനി അപ്രാപ്യ മാം നിവർത്തന്തെ മൃത്യുസംസാരവർത്മനി. പൂർണ്ണമായ ശ്ലോകം. അശ്രദ്ധധാനാഃ പുരുഷാഃ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യ മാം നിവർത്തന്തെ മൃത്യുസംസാരവർത്മനി. ഒരിക്കൽ കൂടി. അശ്രദ്ധധാനാഃ പുരുഷാഃ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യ മാം നിവർത്തന്തെ മൃത്യുസംസാരവർത്മനി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം.